എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നും രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അല്ലാതെ നമ്മളൊക്കെ എന്തെടുക്കാനല്ലേ. എന്തായാലും കട്ടൻ കുടിച്ചിട്ട് ആരംഭിക്കാം. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? എന്തായാലും ഞാൻ ചായ ഒക്കെ കുടിക്കട്ടെ കേട്ടോ. കടിയും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാവുന്നുണ്ട്. ഒരു കട്ടൻ കുടിക്കട്ടെ. ഇന്ന് ഞങ്ങൾക്ക് ചായക്ക് കടി നൂലപ്പാണ് കേട്ടോ. നൂലപ്പൊക്കെയാണ്. ഗ്യാസ് എപ്പോഴാണ് കയ്യാവോ, കയ്യാനായിണ്. ചിലപ്പോൾ ഇന്ന് കയ്യുണ്ടാവും എന്തായാലും. പിന്നെ കറി കടലക്കറിയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തത് ഇങ്ങനെയാണ്. ഇത്രയും നൂലപ്പുണ്ട്. ഇത് ഇഷ്ടാട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വറുത്തല്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണക്കി പൊടിച്ചതാണ് ഇതൊക്കെ. ഒരു മായമല്ല. പിന്നെ അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എന്താ കടിയൊക്കെ ഉണ്ടാക്കല്? നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നൂലപ്പം ഉണ്ടാക്കാനൊക്കെ? അല്ല, എല്ലാവർക്കും ചിലപ്പം ഇത് കഴിയണമെന്നില്ല. ചിലർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാവും. നൂലപ്പം അതുപോലെ പത്തിരി അങ്ങനത്തതൊക്കെ അധികം ആളുകളും ഉണ്ടാക്കുക ഈ വെള്ളപ്പല്ല, ഉഴുന്ന് ദോശ, പിന്നെ അതുപോലെ നമ്മളെ കലക്കി ചുട്ട ദോശ അതൊക്കെയാവും. കാരണം അതിനൊന്നും അത്ര വലിയ പണിയില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. ഇതിൻ്റെ ഒരു താളം പിടികിട്ടിയ പിന്നെ കുഴപ്പമില്ല.
ടൈമിങ് ഇത് പക്കയായിട്ടോ. ഗ്യാസ് എടുത്ത് തീർന്നു. രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളായതേ ഉള്ളൂ. ഗ്യാസാണെങ്കിൽ അത് തീരുന്നെങ്കിലും ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ, ഇന്ന് ഗ്യാസ് തീരുട്ടോ. അങ്ങനെ എൻ്റെ കരിനാവ് അങ്ങോട്ട് ഫലിച്ചു. ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്ന പാടന്നെ ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഗ്യാസ് തീർന്നു കേട്ടോ. അപ്പം ഏട്ടൻ പറയും, തീർന്നോ? അതിന് പറഞ്ഞു, ഞാനല്ലല്ലോ ഗ്യാസ് തീർക്കണ ആൾ, എല്ലാവർക്കും കൂടി വെച്ചിട്ടല്ലേ തീരുന്നത്, പിന്നോട് എന്തിനാ നിങ്ങൾ പറയേണ്ട ആവശ്യം ചോദിച്ചു ഞാൻ. അതിന് പിന്നെ എന്തായാലും തീർന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടത് നമ്മളെ കടമയല്ലേ, അപ്പം അങ്ങനെ അറിയിച്ചു എന്നുള്ളൂ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ കറി ഇത് കാര്യങ്ങളൊക്കെ നമ്മളടുപ്പത്ത് തന്നെ ആവേണ്ടി വരും. അപ്പം ഞാൻ വേഗം ചോറിന് തീ കത്തിക്കാണ് കേട്ടോ. അപ്പോൾ ചോറായാൽ കറിയും വെക്കണം. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഇതിലങ്ങനെ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ വിറക് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് കഴിഞ്ഞാൽ പിന്നെ വിറകടുപ്പിൽ ഉണ്ടാക്കണ തന്നെ കീറയാണ് കേട്ടോ. ഒന്നാമത് നമ്മുടെ ഈ കരി പിടിക്കാത്ത പാത്രങ്ങൾ കരി പിടിക്കുക പറയുമ്പോൾ സഹിക്കൂല കേട്ടോ, അതാണ് ഒന്നാമത്. പിന്നെ പറഞ്ഞാൽ ഈ വിറക് പറഞ്ഞില്ലേ, മട്ടൽ വിറകാണ്. മട്ടൽ പറഞ്ഞാൽ തെങ്ങും പട്ടേൻ്റെ വിറക്, അതാണ്. അതിങ്ങോട്ട് കത്തി കിട്ടണമെങ്കിൽ എൻ്റെ ഭഗവാനേ, ഭ്രാന്ത് പിടിക്കും, അമ്മാതിരി ഭ്രാന്ത് ഇതാണ് കേട്ടോ ഈ വിറക്. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഈ ഒരു വിറക് കത്തിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്റെ വീട്ടിലാണെങ്കിൽ എനിക്കെന്താ പറയുക, ഈ റബ്ബർ വിറകാകുമ്പോഴേ നല്ല ഇഷ്ടമാണ് കേട്ടോ. റബ്ബർ വിറക് കത്തിപ്പിടിക്കാനും ഒക്കെ നല്ല സുഖമാണ്, എന്നും വേഗമാവും. പക്ഷെ നല്ല കനലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്ത് സംഭവം വേഗമായി കിട്ടും കേട്ടോ. ഗ്യാസ് മേടിക്കുമ്പോഴും അതുപോലെ മേടിച്ച് കഴിഞ്ഞാലൊക്കെ ഞാൻ പറയുന്ന കുറച്ച് വിറക് ഇറക്കിക്കൂടെ, എന്നാൽ പിന്നെ അത്ര പെട്ടെന്ന് കഴിയൊന്നുമില്ലല്ലോ, ഇത് ചോറ് മാത്രമേ വിറകിൽ വെക്കുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാൾക്ക് മാത്രം ചോറ് മതി എന്നുണ്ടെങ്കിൽ ഞാൻ ഗ്യാസ് മേലാട്ടോ വെക്കുക, വിറകടുപ്പിൽ വെക്കൊന്നുമില്ല. പിന്നെ ഒന്നായിട്ടൊക്കെയാണ് ചോറ് വെക്കുക. രണ്ട് നേരത്തിനൊന്നും കത്തിക്കാനുള്ള സംഭവം അല്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നായിട്ടാണ് ചോറൊക്കെ വെക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് വിറക് ഇറക്കിക്കൂടെ അറിയാം. വിറകിട് ഇറക്കാനായിട്ട് കുറച്ച് മല്ലാണ്, ഗ്യാസ് കഴിഞ്ഞാൽ വേഗം കൊണ്ടുവന്നു തരും കേട്ടോ. അപ്പോൾ വിറകിന് കുറച്ച് ഭ്രാന്താണ്. അതിലെന്തായാലും എൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞാൽ റബ്ബർ വിറകായതുകൊണ്ട് ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോൾ അതുപോലെ റബ്ബറൊക്കെ ഇങ്ങനെ ഷോട്ടർ വെട്ടി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ മുറിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കുറേ വിറക് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ ഈ തെങ്ങും പട്ടായതുകൊണ്ട് വല്ലാതൊന്നും കിട്ടൂല. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം അങ്ങനെ പക്ഷെ വിറകടുപ്പ് ഉപയോഗിക്കാത്തവരും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഫ്ലാറ്റിലും കാര്യങ്ങളിലും നിൽക്കുന്നവർക്കൊന്നും വിറക് അറിയില്ലല്ലോ, ഓർക്കൊക്കെ ഗ്യാസ് തന്നെ ആവുമല്ലോ ശരണം. അപ്പം അങ്ങനത്തോരും ഉണ്ട്. പക്ഷേ നമുക്കെന്താണെന്നോ ഈ വിറകടുപ്പിൽ വെച്ച് കഴിക്കണ ചോറും കാര്യങ്ങളും പിന്നെ എനിക്ക് വിറകടുപ്പ് തന്നെയാണ് ഇഷ്ടം. പക്ഷേ നമ്മളെ വിറകിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് ഗ്യാസ് അടുപ്പിലങ്ങനെ വെക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞാൽ വിറകടുപ്പിൽ കത്തിച്ചിട്ടുള്ള ആ ഒരു ഇതില്ലേ, പുകയും കാര്യങ്ങളും അത് നല്ലതല്ലല്ലോ. അപ്പോൾ അതും നോക്കണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ അതും നല്ലതല്ല, വിറകടുപ്പിൽ കത്തിക്കണതും അതിൻ്റെ പുക ശ്വസിക്കണതും ഒന്നും നമ്മളെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇപ്പോൾ രോഗങ്ങൾ കൊണ്ട് ഇങ്ങനെ നടക്കാൻ വയ്ക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ. അപ്പോൾ അതൊക്കെയാണ് കാലഘട്ടത്തിൻ്റെ ഓരോ പോക്ക്. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ പറയാനുണ്ട് കേട്ടോ. ഞാനങ്ങനെ പറയലൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ പറയുക. എനിക്കങ്ങനെ പറയുന്നതിനോടൊന്നും വലിയ താല്പര്യമല്ല. കാരണം ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ എന്തായാലും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അവരോടങ്ങനെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഒക്കെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഓൾ എന്ന ബട്ടണ് പ്രസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചോണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കുറേ ആളുകളിലേക്ക് എത്തുന്നുണ്ട്, പക്ഷെ ആരും അത്ര എന്താ പറയുക, വേണമെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ഓലെ അടുത്തേക്ക് എത്താത്തത് കൊണ്ടാവും നമ്മളെ സബ് ചെയ്തോലൊന്നും പിന്നെയും അങ്ങനെ കാണണില്ല. ഇനി അവർക്ക് ഇഷ്ടമില്ലായിട്ടാണോന്ന് അതും അറിയില്ല കേട്ടോ. നമ്മളൊക്കെ ഓരോ ഇതാണ്, ഒരു എന്താ പറയുക, ചിന്തയാണ്, എന്താണ് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെ ചിന്തിച്ച് പോവാണ് കേട്ടോ.
അങ്ങനെ അരിയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിഞ്ഞ് എന്താ പറയുക, ഉപ്പേരിക്കുള്ള കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്.
നമ്മുടെ പയറും
ഇനി ഗ്യാസ് കൊണ്ടുവന്നാൽ വേഗം ഉണ്ടാക്കാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ അരി ഗ്യാസ് കൊണ്ടുവന്നാലെന്നല്ല, ചോറായി കഴിഞ്ഞാൽ വേഗം ഉപ്പേരിയും കറിയും വെക്കാമല്ലോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ വേഗം അരിഞ്ഞ് വെച്ചാൽ വേഗം ഉണ്ടല്ലോ. അപ്പോൾ ഗ്യാസ് കഴിയുമെന്ന് കരുതി നിന്നതല്ല, പെട്ടെന്നത് കഴിഞ്ഞു. എന്തായാലും കഴിയാനായിട്ടുണ്ടായിരുന്നു. ആകെ ഒരു കുറ്റിയുള്ളൂ കേട്ടോ, രണ്ട് കുറ്റിയൊന്നും മേടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും പുതിയ വീടൊക്കെ വെച്ച് മാറുമ്പോൾ രണ്ട് കുറ്റിയൊക്കെ മേടിക്കാമല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ മേടിച്ചിട്ടൊന്നുമില്ല, രണ്ട് കുറ്റി ഇതന്നെ മതി. അപ്പോൾ കഴിയുമ്പോൾ വേഗം കൊണ്ടുവരും കേട്ടോ. അപ്പം ഞങ്ങളടുത്ത് തന്നെയാണ് ഈ ഗ്യാസിൻ്റെ ഗോഡൗണ്. അപ്പോൾ പിന്നെ വേഗം പോയി കൊണ്ടുവരാം. അങ്ങനെ വരാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നമ്മളെ കറിയും കാര്യങ്ങളും വെക്കണം. അപ്പോഴേക്കുണ്ട് ഏട്ടനുണ്ട് ഫോണിക്ക് വിളിക്കണ്, ഗ്യാസ് കൊണ്ടുപോകാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അതിൽ പിന്നെ ഏട്ടന് വേഗം ഗ്യാസൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ കറിയും കാര്യങ്ങളൊന്നും ഇവിടെ വെക്കണ്ടല്ലോ, ഗ്യാസുമ്മ തന്നെ വെക്കാം. അപ്പോൾ അതൊരു സമാധാനമായിട്ടോ. അപ്പം അങ്ങനെ ആ ഗ്യാസ് വരുന്നതും കാത്ത് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ തന്നെ വേഗം ചോറൊക്കെ ഊറ്റിയിട്ട് ഇനി അപ്പുറത്ത് കൊണ്ടുവയ്ക്കണം. പിന്നെ ഇതുപോലെ അപ്പോൾ തന്നെ കറിക്കുള്ളത് അരിയണം, ഉപ്പേരി അരിയണം. ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ സെറ്റാക്കട്ടെ. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗ്യാസ് അവിടെ എത്തിട്ടോ. ഒന്നും പറയാനില്ല, കുറച്ച് നേരം വൈകിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ആ സംഭവങ്ങളൊക്കെ മാറ്റാണ്ടായിരുന്നു, വാഷറോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാറ്റാണ്ടായിരുന്നു. പഴയതിന് അങ്ങനെ സ്മെല്ലും കാര്യമൊക്കെ വന്നതുകൊണ്ടേ ഇങ്ങനെ തുറന്നിട്ടാൽ നല്ല സ്മെല്ല് വരുമായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് മാറ്റി കൊടുന്നു. ഇപ്പോൾ തുറന്നിട്ടാലും സ്മെല്ലൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി ഞാൻ ചോറ് വിളമ്പട്ടെ കേട്ടോ. ചോറിന് സ്പെഷ്യൽ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെ ചോറുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ ചോറിക്ക് നമ്മളെ വെള്ളരിക്കക്കറി, പിന്നെ നമ്മളെ എന്താ വെച്ചാൽ പുളിയിഞ്ചിയല്ല പയറുപ്പേരി, പിന്നെ നമ്മളെ പുളിയിഞ്ചി കല്യാണത്തിന് കൊണ്ടുവന്നേന്നു ബാക്കിയുള്ള പുളി കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പുളിയിഞ്ചി കേടരുമൊന്നുമില്ലല്ലോ. അപ്പം അത് ഞാൻ നല്ല കുപ്പിയിലൊക്കെ ആക്കി വെച്ചതായിരുന്നു. അപ്പം അങ്ങനെ പുളിയിഞ്ചി ഉണ്ട്. പിന്നെ അങ്ങനെ പുളിയിഞ്ചി ഇട്ടു, എല്ലാതും ഇട്ട്. ഇനി അടുത്തത് എനിക്ക് ഒരു അച്ചാർ നിർബന്ധം കേട്ടോ. അപ്പം അച്ചാർ ഉണ്ടായിരുന്നു അവിടെ ഒരു ചെറിയൊരു ബേക്കിൽ. അപ്പം അങ്ങനെ ഒരു വെളുത്തുള്ളി അച്ചാറും. എനിക്ക് ഇത്രയും സാധനങ്ങൾ മതി ഇന്ന്. ഞാൻ പറഞ്ഞില്ലേ മീനും കാര്യങ്ങളൊന്നുമില്ല. ഓഹ്, അച്ചാറിനെ കിട്ടുവാണ് കേട്ടോ. ഔഫ് എന്താ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ എൻ്റെ സംഭവ വികാസങ്ങൾ. ആഹാ, അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. മോള് അവനി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. കൂടെ നമ്മളെ തേജുട്ടനും ഉണ്ട്, അതുപോലെ എൻ്റെ നാത്തൂൻ്റെ മോളും ഉണ്ട്. അപ്പം അങ്ങനെ മൂന്നാളും കൂടെ ഒന്ന് അവിടെ നിന്ന് നാമം ചൊല്ലുകയാണ്. തേജുട്ടനായതുകൊണ്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല, മിക്കവാറും അവനത് ഊതാൻ ചാൻസ് ഉണ്ട്. അവനങ്ങനെയാണ്, അവൻ്റെ ഭ്രാന്ത്. എന്തായാലും കുറച്ച് നേരം അവിടെ നിന്നിട്ടെങ്കിൽ എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. അപ്പോൾ എന്തായാലും അവിടെ ഇരുന്ന് നാമൊക്കെ ചൊല്ലുന്നുണ്ട്. എവിടം വരെ ആവുമെന്ന് അറിയില്ല, തല്ലുണ്ടാവുമെന്ന് അതും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. Okay, bye.